അല്ലേ, GOA യിൽ വന്നപ്പോഴേ സൂപ്പർ മക്ക എന്ന് പറയുന്നൊരു BEER മേടിക്കാൻ വന്നു. കാണിച്ചു തരാം. ഇതിനെ ഇത് ലാഗർ എന്ന് പറയുന്ന ബിയറാണ് കേട്ടോ. വേണ്ട, നിങ്ങൾ മസ്റ്റായിട്ടും കുടിക്കണേ.
400.
നിങ്ങൾ GOA യിൽ വരുമ്പോൾ MUST ആയിട്ടും TRY ചെയ്യേണ്ട 2 BEER നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, വാ. ഇതാണ് നിങ്ങൾ GOA യിൽ വരുമ്പോൾ TRY ചെയ്യേണ്ട ഒരു ഐറ്റം, സൂപ്പർ മക്ക എന്ന് പറയും. 50% ആണ് ഇതിൻ്റെ ആൽക്കഹോൾ. ബിയറാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 110 രൂപയാണ്. 330 ml ആണ് ഈ ഒരു ബിയർ ബോട്ടിൽ വരുന്നത്. ഓക്കെ, കണ്ടോ, സംഭവം കൊള്ളാം. കുട്ടി ബോട്ടിലാണ് കേട്ടോ, കൊള്ളാം. ഇനി വേറെ അടുത്ത് ഞാൻ പരിചയപ്പെടുത്തി തരാം. അടുത്ത ബിയറാണ് ലാഗർ എന്ന് പറയുന്ന ബിയർ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 195 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേട്ടോ. ഇതിനകത്ത് ആൽക്കഹോൾ കണ്ടൻറ്റ് കുറവാണ്, 4.5 ആണ് ഇതിൻ്റെ ആൽക്കഹോൾ കണ്ടൻറ്റ്. 330 ml തന്നെയാണ്. നേരത്തെ സൂപ്പർ മക്ക എന്ന് പറയുന്ന സെയിം ഇത് തന്നെയാണ്, ml തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ മിക്ക ഷോപ്പുകളിലുണ്ട്, ബിവറേജസിലുണ്ട്, പോയി ട്രൈ ചെയ്യാം കേട്ടോ. അടിപൊളി.